ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ എടുത്തപ്പോഴാണ് ഫ്രിഡ്ജ് ടൂർ ചെയ്താലോ എന്ന് വിചാരിച്ചത്. ഇതാണ് നമ്മളെ ഫ്രിഡ്ജ്. ഇത് ഞാൻ ക്ലീൻ ചെയ്യാനെടുത്ത്. ഇത് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാനുള്ളത്, ഉച്ചക്കേക്കുള്ളത്. പാലുണ്ട്. അവിലൊക്കെ ഫ്രിഡ്ജിലായിട്ട് വെക്കൽ, ഉറുമ്പുണ്ടായിട്ട്. ബ്രെഡ് കഴിഞ്ഞതാണ്, ഇത് വാങ്ങിക്കാറുണ്ട്. ശർക്കര കാണിച്ചത് മറ്റേ ഗുണ്ടൽപേട്ടിൽ നിന്ന് വാങ്ങിയ ശർക്കരയാണ്. ഇതിന്റെ മാറ്റം എന്താണെന്ന് അറിയില്ല. അവിടുന്ന് ഒരു ചെറിയ കഷ്ണം തിന്നപ്പോൾ നല്ലൊരു ടേസ്റ്റ്. അങ്ങനെ അതുകൊണ്ട് നമ്മൾ അത് വാങ്ങിക്കൊണ്ടുവന്നു. സെവർജലി എന്തോ അരിയോ എന്തോ എടുത്ത് വെച്ച്. ഇതിൽ കുറേ പച്ചക്കറികളുണ്ട്. പിന്നെ ഇത് കൂവപ്പൊടിയാണ് കേട്ടോ. ഈ കപ്പ് ഒരാഴ്ചയായി ഞാൻ തപ്പൽ തുടങ്ങിയിട്ട്. ഇവിടെ പാത്രങ്ങളായതുകൊണ്ട് ഞാൻ ഇവിടെ ഇവിടെയൊക്കെ നോക്കി. പക്ഷേ ഇങ്ങനെ വെച്ചോണ്ട് ഇങ്ങനെ ആയിപ്പോയി. ഇവിടെ ഇങ്ങനെ വത്തൊക്കെ ഇങ്ങനെ ആയിപ്പോയിനു, ഇങ്ങനെ ഇങ്ങനെ പോയിനു. അതുകൊണ്ട് അത് കണ്ടില്ല. എത്ര കാലം തപ്പിന്നറിയോ? ഡബിൾ ഡോർ എടുക്കുമ്പോൾ ഫ്രീസർ മേലെ എടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നത്, ഉള്ളത് എടുക്കണ്ടെന്ന് പറഞ്ഞേ. നമ്മളെപ്പോഴും കുനിഞ്ഞ് ഫ്രീസറിൽ നമ്മളധികം സമയം ഒന്നും ഉണ്ടാവില്ലല്ലോ, എപ്പോഴെങ്കിലും അല്ലേ എടുക്കാണ്ടാവെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതാ നല്ലതെന്ന് പറഞ്ഞാൽ എടുത്തതിനെ. പക്ഷേ ഉള്ളൊരു പ്രശ്നം എന്താ അറിയോ? നമ്മളിവിടെയൊക്കെ തുടച്ച് ഇങ്ങനെ ആക്കി ഇതിൽ ഇങ്ങനെ കളയുമ്പോൾ ഈ വാഷറിന്റെ ഉള്ളിലുണ്ടോ കുടുങ്ങിപ്പോവും. എന്നിട്ട് ഈ വാഷർ നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ചെയ്ത് ഇതിന്റെ ഇവിടെ ഉണ്ടോ പൊട്ടി കാണുന്നുണ്ടോ, പൊട്ടി പോവുക. അതേപോലെ തന്നെ ഇവിടെയൊക്കെ ഒക്കെ വിട്ടു പോവുക. ക്ലീൻ ചെയ്യലെന്നിട്ട് ഇവർ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ക്ലീൻ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞു. വന്ന സമയത്ത് സർവീസിന് വന്നപ്പോൾ എന്നിട്ടാണ് ഇങ്ങനെ പൊട്ടിപ്പോണത്. പക്ഷേങ്കിൽ നമുക്കിങ്ങനെ ഇവിടെ വേസ്റ്റ് ഇങ്ങനെ കുടുങ്ങി കിടക്കുമ്പോൾ നമുക്കൊരു ഇതല്ലേ. ഞാനാണെങ്കിൽ ഈ കറ വരുമ്പോൾ അമർത്തി ഇങ്ങനെ ആക്കുകയും ചെയ്യും. അതൊരു പ്രശ്നമാണ്. നേന്ത്രപ്പഴം അട ഉണ്ടാക്കാൻ വേണ്ടി ആക്കി വെച്ചാണ്, ഇന്നലെ ആക്കി വെച്ചാ കേട്ടോ. ഇന്നലെ ഉണ്ടാക്കിയതിന്റെ ബാക്കി രണ്ട് സൈഡിൽ നിന്നും ഇതെടുത്തിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കും. ഇത് നല്ലോണം അരച്ച് കഴുകി ഓരോന്നോരോന്നെടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ട് പിന്നെ അടുത്ത് അങ്ങനെ എടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ നിറഞ്ഞു പോകും, ഫുള്ള് വെക്കാൻ സ്ഥലമില്ലാതെ ഇപ്പോൾ. അതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഴിഞ്ഞു. പഞ്ചസാര മേലെ തന്നെയാണ് വെച്ചത്. ഉറുമ്പ് ശല്യം ഭയങ്കര, അതുകൊണ്ട് കേട്ടോ. ഒക്കെ മേലെ ക്ലീൻ ചെയ്തു വെച്ചു.
നമുക്ക് റെഡി ആയിട്ടോ. കുറച്ച് പച്ചക്കറികളുണ്ടേനു, നാശമായിപ്പോയി. വേറെ ഒന്നുമല്ല, എനിക്ക് തലവേദന അങ്ങനത്തെ കുറച്ച് കുറച്ച് അസുഖങ്ങളായി ഞാൻ കിടന്നു പോയിനു. അതേപോലെ എനിക്ക് മക്കൾക്കും ലൂസ് മോഷനും ആയിനു. അപ്പോൾ കാര്യമായിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കല്ല, കഞ്ഞി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഉണ്ടാക്കാൻ കഴിയാതെ അങ്ങനെ നിന്ന് നിന്ന് ഇതായിപ്പോയി. പ്രശ്നമില്ല, എപ്പോഴും കളയില്ലല്ലോ, അസുഖം ആയതുകൊണ്ടല്ലേ എന്നുള്ള സമാധാനിക്കാം. ഇത് നമുക്ക് ഇന്ന് വൈകുന്നേരം ഉണ്ടാക്കാനുള്ളതാണ്. അപ്പം കഴിഞ്ഞു. ഒരു ലഹള തന്നെ ഇനി ഇവിടെ ഫുള്ള് കളി സാധനം അതും വേറെയും എല്ലാം കൂടെ നിറച്ചിട്ട് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക. വേസ്റ്റ് കൊണ്ടുപോയി കളയണം. ഞങ്ങൾ വേസ്റ്റ് കളയുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഫുഡ് വേസ്റ്റിന്റെ കമ്പോസ്റ്റ് ഉണ്ട്, നാലെണ്ണം ഉണ്ട്. ഇതിൽ നിറയുമ്പോൾ ഇതിലേക്ക് എടുത്തിടാൻ തോന്നി ചെയ്യാം. അങ്ങനെ എന്താ അറിയില്ല, സംഭവം അറിയില്ല കൃത്യമായിട്ട്. ഇവർ പറഞ്ഞത് ഇത് ഒന്ന് നിറഞ്ഞു കഴിഞ്ഞ് പിന്നെ അടുത്ത് യൂസ് ചെയ്യുക. അപ്പോൾ ഇതിലത്തത് നിറഞ്ഞാൽ വളമായി കഴിഞ്ഞിട്ട് ഇവിടുത്തെ ഓണർ തന്നെ ഇത് ക്ലീൻ ആക്കുന്ന പറഞ്ഞത്. എന്നിട്ട് പിന്നെയും അങ്ങനെ റീയൂസ് ആയിട്ട് അങ്ങനെ പോകാൻ. അതേപോലെ കത്തിക്കാനുള്ള ഐറ്റംസ് ഇവിടെ ഇടുക. എത്രയൊക്കെ സെറ്റപ്പ് ആക്കി തന്നാലും പിന്നെയും വേസ്റ്റ് കൊണ്ടുവന്നിടുമ്പോൾ പ്ലാസ്റ്റിക് കൂട്ടത്തിൽ കൊണ്ടുവന്നിടുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അത് എവിടെ ആണെങ്കിലും ഉണ്ടാവും. ഇതുണ്ടോ, കത്തിക്കാൻ മാത്രമായിട്ടുള്ള സ്ഥലം, പക്ഷേ അവിടെയും പ്ലാസ്റ്റിക് കൊണ്ടുവന്നിടും. അപ്പോൾ നമ്മൾ അടുത്ത ആൾ വന്ന് കത്തിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അത്രേ മാർഗ്ഗമുള്ളൂ. കാരണം പ്ലാസ്റ്റിക് കത്തിച്ചാൽ ഫൈൻ വരുന്നുള്ള എല്ലാവർക്കും അറിയാലോ. അപ്പോൾ കത്തിക്കുമ്പോൾ സ്ഥലം മാറ്റി കത്തിക്കുക, ഇല്ലെങ്കിൽ ഫൈൻ വരുമ്പോൾ നമ്മളാ കുടുങ്ങുക. ആരാ കത്തിക്കണേന്ന് വെച്ചാൽ ഓല് കത്തിച്ചെന്നല്ലേ പറയുക. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി ഇവിടെ ഇട്ട് ഞാൻ നമ്മൾ പ്ലാസ്റ്റിക് അല്ലാത്ത വേസ്റ്റുകൾ ഒരു കവറിലിട്ട് വെക്കുക, പേപ്പർ വേസ്റ്റുകൾ, പാമ്പേഴ്സ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് കത്തിക്കുമ്പോൾ ഒരു കവറിട്ടല്ലേ കൊണ്ടുവരിക, ആ കവറും ഇവിടെ ഇട്ട് പോവുക. അങ്ങനത്തെ ഒരു കാര്യം അങ്ങനെ നമ്മൾ ഒരിക്കലും ചെയ്യരുതല്ലോ. കാരണം ഇത്രയും സെറ്റപ്പ് നമുക്ക് ആക്കി തന്നിട്ട് പ്ലാസ്റ്റിക് എടുക്കാൻ ആൾക്കാർ വരും, ക്ലീൻ ചെയ്ത് മാറ്റി വെക്കുക, അല്ലാത്ത പ്ലാസ്റ്റിക് വേറെ സൈഡിൽ വെക്കുക. അതൊക്കെ ഉണ്ടായിട്ടും പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് പ്ലാസ്റ്റിക് ഇടുക എന്ന് പറയുമ്പോൾ അത് മഹാ ചെറ്റത്തരല്ലേ. അല്ലെങ്കിൽ പറ്റും നമുക്ക് അങ്ങനത്തെ ഒരു ഓപ്ഷനും ആക്കി തരാഞ്ഞിട്ട് നമ്മളറിയാതൊക്കെ വന്ന് പെട്ട് പോവുകയാണെങ്കിൽ. പക്ഷേ ഇതങ്ങനെയൊന്നും അല്ലല്ലോ, എല്ലാം ആക്കി തന്നിട്ടും തിരിച്ച് ഇതേപോലെ പ്രവൃത്തി ചെയ്യുമ്പോൾ. feju നോക്കണേ. അതേപോലെ ഞങ്ങൾ ആദ്യം നിന്ന സ്ഥലത്ത് ഇങ്ങനത്തെ ഒന്നുമില്ല. ഇനി പ്ലാസ്റ്റിക് എടുക്കാൻ ആൾ വരും, പക്ഷേ ഫുഡ് വേസ്റ്റ് ഇടാൻ നമ്മൾ പറമ്പിൽ തെങ്ങിന്റെ തടത്തിൽ അങ്ങനെയൊക്കെ കൊണ്ടുപോയി തട്ടലേനു. അത് ഭയങ്കര സ്മെല്ലേനു. മഴ പെയ്യുമ്പോൾ കുറേ ഫാമിലീസ് കൊണ്ടുവന്ന് തട്ടല്ലേ. പക്ഷേ ഇതാക്കി നോക്കി, ഫുഡിന്റെ വേസ്റ്റിന് ഇവിടെ വെച്ചിട്ട് അതിന്റെ മേലെ ഷീറ്റും കെട്ടി, അതാകുമ്പോൾ മഴ നനയൂല, അതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ മഴ ആയതുകൊണ്ട് ഒന്ന് പുല്ല് വെട്ടിയിട്ട് പോയിന്, പക്ഷേ അതിൽ കാര്യമില്ലല്ലോ, എന്തായാലും ഇനിയും മുളയ്ക്കുമല്ലോ. അപ്പോൾ മഴക്കാലം കഴിഞ്ഞാൽ അവിടെ ഫുൾ ക്ലീൻ ചെയ്യും.